കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട നാഷണൽ പെൻഷൻ സിസ്റ്റം കൂടുതൽ ആകർഷകമാക്കുമെന്ന വിലയിരുത്തലുകളുണ്ട്. എൻപിഎസിലേക്കുള്ള വിഹിതം, പിൻവലിക്കൽ എന്നിവയ്ക്ക് നികുതി ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും 75 വയസ്സ് അല്ലെങ്കിൽ അതിനു മുകളിൽ പ്രായമുള്ളവർക്കായി ഇത് നടപ്പാക്കാൻ സാധ്യതയുണ്ടെന്നാണ് PTI report ചെയ്യുന്നത്. Pension Fund Regulatory and Development Authority അഥവാ PFRDA നികുതി ഘടനയിൽ സമത്വം വേണമെന്ന ആവശ്യമുയർത്തിയിട്ടുണ്ട്. എംപ്ലോയർ വിഹിതവുമായി ബന്ധപ്പെട്ട് എംപ്ലോയി പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അഥവാ EPFO വ്യവസ്ഥകളുടേതിന് സമാനമായ വിഹിതം എന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇത്തരം ആവശ്യങ്ങൾ വരുന്ന ഇടക്കാല ബജറ്റിൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. 75 വയസ്സ് അല്ലെങ്കിൽ അതിനു മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരുടെ വാർഷിക വിഹിതം നികുതിരഹിതമാക്കി മാറ്റണമെന്നതാണ് പ്രധാന ആവശ്യം. NPS വിഹിതവുമായി ബന്ധപ്പെട്ട് മുതിർന്ന പൗരന്മാർക്ക് നൽകുന്ന പലിശ, പെൻഷൻ എന്നിവ പുതുക്കി നിശ്ചയിക്കണമെന്നതാണ് മറ്റൊരു പ്രധാന ആവശ്യം. എൻപിഎസിൽ അംഗത്വമുള്ള 75 വയസ്സോ അതിലധികമോ പ്രായമുള്ളവരുടെ നികുതി റിട്ടേൺ ഒഴിവാക്കണമെന്നതും മറ്റൊരു നിർദ്ദേശമാണ്. പുതിയ നികുതി ഘടനയ്ക്ക് കീഴിൽ NPS വിഹിതത്തിൽ ടാക്സ് ബ്രേക്ക് കൊണ്ടുവരണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. നിലവിലുള്ള 50,000 രൂപ വരെയുള്ള NPS വിഹിതത്തിന് ഒരു വ്യക്തിക്ക് പഴയ നികുതി ഘടന പ്രകാരം ഡിഡക്ഷന് അർഹതയുണ്ട്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80CCD 1B പ്രകാരമാണിത്. പഴയ നികുതി ഘടന പ്രകാരം സെക്ഷൻ 80C അനുവദിക്കുന്ന 1.5 ലക്ഷം രൂപയുടെ നികുതി ആനുകൂല്യത്തിന് പുറമേയാണിത്. എന്നാൽ ഈ ആനുകൂല്യം പുതിയ നികുതി ഘടന തെരഞ്ഞെടുത്തവർക്ക് ലഭിക്കുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെൻഷൻ സംവിധാനം റിവ്യൂ ചെയ്യണമെന്നും ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. പെൻഷൻ സംവിധാനം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകാൻ കേന്ദ്ര ധന സെക്രട്ടറി TV Somanathan ചെയർമാനുമായി ഒരു കമ്മിറ്റിയെ കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരുന്നു. സർക്കാർ ജീവനക്കാരുടെ NPS വിഹിതം അടക്കമുള്ള കാര്യത്തിൽ നിലവിലെ ചട്ടക്കൂട് നവീകരിക്കുന്നതിനാവശ്യമായ ഉൾക്കാഴ്ചകൾ ഈ കമ്മിറ്റി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പ്രതീക്ഷ കൈവിടാതെ മറ്റു ചില മേഖലകൾ കൂടിയുണ്ട്. ഇടക്കാല ബജറ്റിൽ സോഷ്യൽ സെക്ടർ സ്കീമുകൾക്ക് ഉയർന്ന തുക അനുവദിക്കാൻ സാധ്യതയുണ്ട്. കോർപ്പറേറ്റ് നികുതി കൂടുതലായി സർക്കാരിന് ലഭിച്ചതിനാൽ ഇത്തരത്തിൽ ഫണ്ട് കണ്ടെത്താൻ സർക്കാരിന് എളുപ്പമാണെന്നാണ് വിലയിരുത്തൽ. ഇതോടൊപ്പം കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കൊതുങ്ങുന്ന ചില പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. രാജ്യത്തെ കാർഷിക മേഖലകളുടെ വളർച്ച കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു നീക്കം പ്രായോഗികമായി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഉപഭോഗം, ഡിമാൻഡ് എന്നിവ ഉയർത്തി നിർത്തി സമ്പദ് വ്യവസ്ഥയെ ചലനാത്മകമാക്കി മാറ്റുന്ന ബജറ്റ് നടപടികളും പൊതുവെ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.